ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് പച്ചക്കറി തൈ എങ്ങനെയാണ് നടുന്നത് നോക്കാം. ഞങ്ങളുടെ ഒരു കൊച്ചു അടുക്കള തോട്ടമാണ്. ഞങ്ങൾ വലിയ സംവിധാനങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളൊരു കുറച്ച് കാടൊക്കെ മാറ്റിയിട്ട് അവിടെ ഞങ്ങൾക്കിവിടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് തൈകളാണ്. ഇവിടെ വഴുതന ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് കത്തിരി തൈയാണ് അധികമായിട്ട് വാങ്ങിയത്. അപ്പോൾ അത് നടുന്നത് എനിക്ക് കൃഷി ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ കൊച്ചു മോനാണ്. അവനാണ് ഞങ്ങളുടെ കൃഷിയിൽ എപ്പോഴും സഹായിക്കാറുള്ളത്. അപ്പോൾ അവനാണ് നടാനൊക്കെ ഇഷ്ടം. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിവിടുത്തെ കാടൊക്കെ ഒന്ന് മാറ്റി ചെറുതായിട്ടൊരു ഒന്ന് വെട്ടിയൊക്കെ വെച്ചു. കാര്യം ഞങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് വെട്ടിയൊക്കെ വെച്ചു. ആ ഒരു അവിടെ ഉണ്ടായിരുന്ന പുല്ലൊക്കെ തന്നെ ഇട്ട് മണ്ണൊന്ന് കൂന കൂട്ടി അതിലാണ് ഞങ്ങൾ ചെറിയ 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 ഇതെടുത്തിട്ട് നടുന്നത്. ഞങ്ങൾ കുറച്ച് കത്തിരി തൈ കിട്ടിയായിരുന്നു കൃഷിഭവനിൽ നിന്ന്. പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ കിട്ടിയായിരുന്നു, കുറച്ച് ടൊമാറ്റോ തൈ കിട്ടിയായിരുന്നു. ഇതൊക്കെ ഇവിടെ നിറയെ ഉണ്ടായിരുന്നതാണ് മുന്നേ. അപ്പോൾ ഒരു സീസൺ കഴിഞ്ഞപ്പോൾ എല്ലാം അങ്ങ് പോയി. വീണ്ടും ഞങ്ങൾ നട്ട് വരുന്നു. അപ്പോൾ ഇത് നടുന്നത് വെള്ളം നനയ്ക്കുന്നതൊക്കെ കൊച്ചുമോൻ്റെ ഇഷ്ട ജോലികളാണ്. അവനാണ് കൃഷിയിൽ കൂടുതൽ ഞങ്ങളെ സഹായിക്കാറുള്ളത്. അവന് ഇതൊക്കെ നടാനും ഇതൊക്കെ വളമിടാനും വെള്ളം ഒഴിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കിട്ടിയിട്ട് ഏകദേശം ഒരാഴ്ചയോളം ആയി ഞങ്ങൾക്ക്. പക്ഷെ എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു. അങ്ങനെ നടാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇവിടെ മഴയുടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമുക്കൊന്ന് വെളിയിലോട്ട് കയറാനും നടാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ കുറച്ച് തൈകളൊക്കെ ഒന്ന് വളഞ്ഞു പോയി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഇനി ഞങ്ങൾക്ക് കുറച്ച് തക്കാളി തൈ നടാനുണ്ട്, കുറച്ച് പച്ചമുളക് നടാനുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അടുത്ത വീഡിയോ നട്ടത് കാണിക്കുന്നതായിരിക്കും. നമുക്കുള്ള സ്ഥലത്ത് നമ്മൾ കുറച്ച് നല്ല രീതിയിൽ പച്ചക്കറി നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി വളത്തിൻ്റെ ഒന്നും അങ്ങനെ ആവശ്യമില്ല. ഇതാണ് ഞങ്ങളുടെ കുട്ടി കൃഷിക്കാരൻ ആദിൽ.
കൃഷി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, കൃഷി സഹായിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഗൈഡ്സ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.